നമസ്കാരം. instant daily updates പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമ്മളെ എല്ലാവരെയും സങ്കടത്തിലാക്കിയ ഒരു വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വാർത്തകളിൽ കണ്ട ഒരു ദൃശ്യമാണിത്. ഒരു കുടുംബത്തിലുള്ള അഞ്ചു പേര് മഴവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെടുന്ന വളരെ ദയനീയമായിട്ടുള്ള വളരെ സങ്കടകരമായ ഒരു കാഴ്ച. മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ ഭൂഷി എന്ന അണക്കെട്ടിന് സമീപത്തുള്ള വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു പതിനേഴ് അംഗങ്ങളായിട്ടുള്ള ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും. വിനോദസഞ്ചാരം അവധിയാഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ കുടുംബം. ഈ ഭുഷി അണക്കെട്ടിന് സമീപത്തുള്ള വെള്ളച്ചാട്ടത്തിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കുടുംബത്തിലെ അഞ്ചു പേര് ഒഴുക്കിൽപ്പെട്ടു, അഞ്ചു പേരും മരിച്ചു എന്നുള്ള ഒരു വാർത്ത നമുക്ക് കഴിഞ്ഞ ദിവസം കേൾക്കാൻ ഇടയായി. മൂന്ന് പേരുടെ മൃതദേഹം കിട്ടിയതായിട്ടും രണ്ടു പേരുടെ മൃതദേഹത്തിനായിട്ട് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുമായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. വിനോദസഞ്ചാരങ്ങൾക്കും അവധി ആഘോഷങ്ങൾക്കും പോകുന്ന എല്ലാ ആളുകളും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.